നമ്മുടെ ചാനലിലൂടെ വരുന്ന ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് മാക്സിമം പ്രയോജനപ്പെടുന്നുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ കാണുന്നതിനോടൊപ്പം തന്നെ നമുക്കിനി വളരെ ചുരുക്കം സമയം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. LP UP exam വളരെ അടുത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. വളരെ വിരളമായ സമയം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പം ഈ കുറച്ച് സമയം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതും മാക്സിമം ചോദ്യ പേപ്പറുകൾ കവർ ചെയ്ത് പോവുക എന്നതും അതുകൂടാതെ തന്നെ മാക്സിമം സിമ്പിളായിട്ടുള്ള രീതിയിൽ ക്ലാസ്സുകൾ കിട്ടാനുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. വളരെ സിമ്പിളായിട്ടും വളരെ കുറഞ്ഞ സമയം കൊണ്ട് എല്ലാ സിലബസുകളുടെ ഏരിയയും കവർ ചെയ്യുന്ന വിധത്തിലുള്ള ക്ലാസ്സുകളായിരിക്കും ഇനി വരുന്ന ദിവസങ്ങളിൽ ചാനലിലൂടെ നമുക്ക് കിട്ടുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം, വീഡിയോസുകൾ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലിൽ വീഡിയോകൾ കാണുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നത് വഴി മാത്രമേ നിങ്ങൾക്ക് ഇനി ഈ ടോപ്പിക്കുകളുമായിട്ടും സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് വരുന്ന അടുത്ത ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് ഒന്നുകൂടി സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഓർമ്മ എന്ന് പറയുന്ന ഭാഗമാണ്. ഓർമ്മയെ വിളിക്കുന്ന മറ്റു പേര് സ്മൃതി എന്നാണ്. എടാ, എന്താണ് ഈ ഓർമ്മ എന്ന് പറയുന്നത്? ഓർമ്മ എന്ന് പറയുന്നത് അനുഭവങ്ങളെ ആവശ്യമുള്ള സന്ദർഭത്തിൽ ബോധമണ്ഡലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന മാനസിക പ്രതിഭാസമാണ് ഓർമ്മ എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, അനുഭവങ്ങൾ ആവശ്യമുള്ള സന്ദർഭത്തിൽ ബോധമണ്ഡലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന മാനസിക പ്രതിഭാസമാണ് ഓർമ്മ എന്നത്. അടുത്തതായി നമുക്ക് ഓർമ്മയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫാക്ടേഴ്സ് ഓഫ് മെമ്മറി ആണ്. ഒന്നാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് പഠനം, 2 നിലനിർത്തൽ അല്ലെങ്കിൽ ധാരണ എന്ന് വിളിക്കും, 3 പുനഃസ്മരണ, 4 തിരിച്ചറിവ് അല്ലെങ്കിൽ പ്രത്യ അഭിജ്ഞാനം. ഇവിടെ ശ്രദ്ധിക്കുക, ഓർമ്മയെ സ്വാധീനിക്കുന്ന ഫാക്ടേഴ്സ് ആണ്. ഒന്നാമത്തെ ഫാക്ടർ പഠനം, 2 നിലനിർത്തൽ, അതിന്റെ മറ്റൊരു പദം എന്ന് പറയുന്നത് ധാരണ, നിലനിർത്തൽ അല്ലെങ്കിൽ ധാരണ എന്ന് പറയും. 3 പുനഃസ്മരണ, 4 തിരിച്ചറിവ് അല്ലെങ്കിൽ പ്രത്യ അഭിജ്ഞാനം. ഈ പറയുന്ന 4 ഘടകങ്ങളാണ് പ്രധാനപ്പെട്ട ഓർമ്മയെ എന്ത് ചെയ്യുന്നത്, സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ 4 ഘടകങ്ങളാണ് ഓർമ്മയെ സ്വാധീനിക്കുന്നത്. എന്താണ് ഈ പഠനം എന്ന് പറയുന്നത്? എടാ, പഠനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഈ ചുറ്റുപാടിൽ നിന്ന് എല്ലാം ലഭിക്കുന്ന അറിവുകളെ മൊത്തത്തിൽ വിളിക്കുന്ന പേരാണ് പഠനം എന്ന് പറയുന്നത്. നമുക്ക് എല്ലായിടത്തു നിന്ന് കിട്ടുന്ന അറിവിന്റെ ആകെ തുകയാണ് പഠനം. എന്നാൽ രണ്ടാമത്തെ ഘടകമായിട്ടുള്ള നിലനിർത്തൽ എന്ന് പറയുന്നത് നമുക്ക് എല്ലായിടത്തു നിന്ന് കിട്ടിയ അറിവിനെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ മനസ്സിൽ നിലനിർത്തുക. നിലനിർത്തിയ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ആ മനസ്സിൽ നിലനിർത്തി വെച്ചിരിക്കുന്ന അറിവിനെ നമ്മൾ ഓർത്തെടുക്കുക. സാഹചര്യങ്ങൾ വരുമ്പോൾ സാഹചര്യ ഉചിതമായ രീതിയിൽ അത് തിരിച്ചറിവുണ്ടായി പ്രയോഗിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ഓർത്തെടുക്കണം. ഇതാണ് നമ്മുടെ ഓർമ്മ കടന്നു പോകുന്ന 4 സ്റ്റെപ്പുകൾ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഓർമ്മ നടക്കുന്ന വിവിധ ഘട്ടങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. നമ്മൾ ആദ്യം നോക്കിയത് ഓർമ്മയുടെ ഘടകങ്ങളാണ്. ഇനി ഘട്ടങ്ങൾ, സ്റ്റെപ്സ് ആണ് നമുക്ക് നോക്കേണ്ടത്. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആലേഖനം, 2 സംഭരണം, 3 പുനഃസ്മൃതി എന്ന് പറയും. ആലേഖനം എൻകോഡിംഗ്, സംഭരണം സ്റ്റോറേജ്, പുനഃസ്മൃതി റിട്രീവൽ. ഇങ്ങനെ മൂന്ന് വിധത്തിലാണ് നമ്മുടെ ഓർമ്മയുടെ സ്റ്റെപ്പുകൾ എന്ന് പറയുന്നത്. എടാ, എന്താണ് ഈ ആലേഖനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആലേഖനം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം പതിപ്പിക്കുക എന്നാണ്. എൻകോഡ് ചെയ്യുക എന്ന് വെച്ചാൽ പതിപ്പിക്കുക. അതായത് നമുക്ക് എല്ലായിടത്തു നിന്നും കിട്ടുന്ന അറിവുകളെ നമ്മൾ മനസ്സിലേക്ക് പതിപ്പിക്കണം. പതിപ്പിച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യണം? പതിപ്പിച്ച ശേഷം എവിടെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യണം? ഇതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് കീപ്പ് ചെയ്യാനും സ്റ്റോർ ചെയ്യാനും ശ്രമിക്കുക. ശേഷം ആവശ്യം വരുമ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓർത്തെടുത്ത് അത് നമ്മളെ കൊണ്ട് പ്രയോഗിക്കാൻ സാധിക്കണം. അതാണ് എന്തെന്ന് പറയുന്നത്? പുനഃസ്മൃതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഓർമ്മയ്ക്ക് പ്രധാനമായിട്ടും 3 സ്റ്റെപ്സ്: ആലേഖനം, സംഭരണം, പുനഃസ്മൃതി. ക്ലിയർ? ഇവിടെ എല്ലാവരും ഇങ്ങോട്ടേക്കൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ അടുത്ത് പോകുന്നത് വിവിധ തരം പഠന രീതികളാണ്. വിവിധ തരം പഠന രീതികൾ പ്രധാനമായിട്ടും നമുക്ക് 5 തരം പഠന രീതികളെ പറ്റിയാണ് പറയുന്നത്. ഒന്നാമതായിട്ടുള്ളത് ഇടവിട്ടുള്ള പഠനം, രണ്ടാമത്തത് പെട്ടെന്നുള്ള പഠനം, പെട്ടെന്നുള്ളതും ആവർത്തനവും, പെട്ടെന്നുള്ള ആവർത്തനവും തുടർന്നുള്ള ആവർത്തനവും, മൂന്നാമത്തത് അധിക പഠനം, 4 ദൃശ്യവൽകൃത പഠനം, 5 അംശ പഠനവും സമഗ്ര പഠനവും. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ഇടവിട്ടുള്ള പഠനം എന്താണെന്ന് നമുക്ക് നോക്കാം. എടാ, ഒരു കാര്യം നമുക്ക് പഠിക്കാനുള്ള ഒരു കണ്ടന്റ് നമ്മൾ ഒറ്റ ഇരിപ്പിലിരുന്ന് പഠിക്കാണ്ട്, കുത്തിയിരുന്ന് പഠിക്കാണ്ട്, ഇടവിട്ട് ഓരോ ടൈം ഇന്റർവെൽ എടുത്ത് ഇടവിട്ട് നമ്മൾ അതിനെ പഠിച്ചു തീർക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് ഇടവിട്ടുള്ള പഠനം എന്ന് പറയുന്നത്. സെക്കൻഡ് നോക്കിയേ, പെട്ടെന്നുള്ള ആവർത്തനവും തുടർന്നുള്ള ആവർത്തനവും. ചില ആളുകൾ പഠിക്കാനുള്ള കാര്യങ്ങൾ ഒരേ സ്ട്രെച്ചിൽ ഒറ്റ ഇരിപ്പിൽ തന്നെ കുത്തിയിരുന്ന് എന്ത് ചെയ്യും? ഇരുന്ന് ആവർത്തിച്ച് കുത്തിയിരുന്ന് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. കണ്ടിന്യൂസ്ലി ഇങ്ങനെ സ്റ്റഡിയിൽ ഫോക്കസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മെത്തേഡിനെ വിളിക്കുന്ന പേരാണ് പെട്ടെന്നുള്ള ആവർത്തനവും തുടർന്നുള്ള ആവർത്തനവും എന്നുദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ നോക്കിയേ, അധിക പഠനം. നമ്മുടെ പഠന പ്രക്രിയയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അധിക പഠനം എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുമ്പോൾ, ഓവറായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ അവിടെ നമുക്ക് എന്തിനുള്ള ചാൻസ് ഉണ്ടാവും? മറന്നു പോകാനുള്ള പോസിബിലിറ്റി കൂടും. ഒരുപാട് പഠിക്കുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? മറക്കാനുള്ള ചാൻസസ് ഇൻക്രീസ് ചെയ്യുന്നത്. ഈ മറവിയെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം എന്ന് ഇവിടെ നോട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് റിവിഷൻ മെത്തേഡ്. എന്താണ്? റിവിഷൻ. റിവിഷൻ ചെയ്യുന്നത് വഴി നമ്മൾ പഠിച്ച കാര്യങ്ങളിലെ നമുക്കുണ്ടാകുന്ന മറവിയെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. സോ മറവിയെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയ തന്ത്രം അല്ലെങ്കിൽ ഉപാധി എന്ന് വിളിക്കുന്ന സംഭവമാണ് റിവിഷൻ മെത്തേഡ്. മറവിയെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് റിവിഷൻ മെത്തേഡ്. റിവിഷൻ. അധിക പഠനം എന്താണ്? ഒന്നുകൂടെ ഞാൻ പറയാം. അധിക പഠനം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയെടുക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ മറന്നു പോകാനുള്ള ചാൻസ് അവിടെ കൂടുതലായിരിക്കും. സോ ഈ മറക്കാതിരിക്കാൻ വേണ്ടി, മറവിയെ പ്രതിരോധിക്കാൻ വേണ്ടി പഠിച്ച കാര്യങ്ങളെ നമ്മൾ വീണ്ടും ആവർത്തിക്കുക എന്നതാണ് അധിക പഠനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നെക്സ്റ്റ് നോക്കിയേ, ദൃശ്യവൽകൃത പഠനം. ഇപ്പോഴത്തെ പഠന രീതി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ടെക്സ്റ്റ് ബുക്കുകളിലൂടെ അധിഷ്ഠിതമായി പോകുന്ന ഒരു എന്താണ് oldest method of learning system അല്ല നമുക്ക് ഇപ്പോഴുള്ളത്. ഇപ്പോഴത്തെ ലേണിംഗ് സിസ്റ്റം വളരെ അപ്ഡേറ്റീവ് ആണ്. കാരണം ഇപ്പൊ ഒരു കണ്ടന്റ് ക്ലാസ് മുറിയിൽ പഠിപ്പിക്കുമ്പോൾ ടീച്ചർ മാക്സിമം അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകള്, അതുപോലെ തന്നെ ഓഡിയോ വിഷ്വൽ എയ്ഡ്സുകൾ എല്ലാം കുട്ടികളെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ആ ക്ലാസ് റൂം ആക്റ്റീവായിട്ട് കൊണ്ടുപോകാനാണ് മാക്സിമം എന്ത് ചെയ്യുന്നത്, ശ്രമിക്കുന്നത്. അതുവഴി കുട്ടികൾക്ക് ആ കണ്ടന്റിലേക്കുള്ള ഒരു ഇൻട്രസ്റ്റ് വർദ്ധിക്കാനും പിള്ളേർ അതിലെ കൂടുതലും എൻഗേജ്ഡ് ആവാനുമുള്ള ചാൻസസുകൾ കൂടുമെന്നാണ് പഠനം പറയുന്നത്. സോ ദൃശ്യവൽകൃത പഠനം എന്ന് പറയുന്നത് ഒരു ICT based, കുട്ടികൾക്ക് കണ്ടും കേട്ടും കാര്യങ്ങളെ കൂടുതൽ എന്ത് ചെയ്യാൻ പഠിക്കാനുള്ള ഒരു ഉപാധിയെ വിളിക്കുന്ന പേരാണ് ദൃശ്യവൽകൃത പഠനം. ലാസ്റ്റ് നോക്കിയേ, അംശ പഠനവും സമഗ്ര പഠനവും. എന്താണ് ഈ അംശ പഠനം എന്ന് പറഞ്ഞത്? നമുക്ക് പഠിക്കാനുള്ള പാഠ്യവിഷയത്തെ ചെറിയ യൂണിറ്റുകളായോ ചെറിയ ഭാഗങ്ങളായോ പഠിക്കുന്നതിനെയാണ് അംശ പഠനം എന്ന് പറയുന്നത്. ഒരു പാഠ്യവിഷയത്തെ ചെറിയ യൂണിറ്റുകളായോ ചെറിയ ഭാഗങ്ങളായോ അതിനെ സോർട്ട് ചെയ്ത് ഏറ്റവും ലഘുവായ രൂപത്തിൽ പഠിക്കുന്നതിനെ പറയുന്ന പേരാണ് അംശ പഠനം. എന്നാൽ സമഗ്ര പഠനം എന്ന് പറയുന്നത് ഒരു പാഠഭാഗത്തെ ഒരൊറ്റ ഏകകമായി, ഒരു പാഠ്യവിഷയത്തെയോ ഒരു പാഠഭാഗത്തെയോ ഒരൊറ്റ ഏകകമായി, that means മൊത്തത്തിൽ ഇരുന്ന് പഠിക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് സമഗ്ര പഠനം. പാഠഭാഗത്തെ ഒരൊറ്റ ഏകകമായി കണ്ടുകൊണ്ട് നടത്തുന്ന പഠന രീതിയാണ് സമഗ്ര പഠനം. അംശപഠനം എന്ന് പറയുന്നത് പാഠ്യവിഷയത്തെ ചെറിയ യൂണിറ്റുകളായോ ചെറിയ ഭാഗങ്ങളായോ പഠിക്കുന്ന രീതിയാണ് എന്തെന്ന് പറയുന്നത് അംശപഠനം. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് SQ3R എന്ന് പറയും. SQ3R method. ഈ SQ3R method എന്താണെന്ന് ചോദിച്ചാൽ what is SQ3R? നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ it's a reading comprehension method. അതായത് കൃത്യമായ രീതിയിൽ വായന സാധ്യമാക്കാനുള്ള ഒരു മെത്തേഡാണ് SQ3R എന്ന് പറയുന്നത്. ടെക്സ്റ്റ് ബുക്കുകളിലൂടെ കാര്യക്ഷമമായ രീതിയിൽ വായന സാധ്യമാക്കാനുള്ള ഒരു മെത്തേഡിനെ വിളിക്കുന്ന പേരാണ് SQ3R. Text ബുക്കുകളിലൂടെ കാര്യക്ഷമവും ഗണ്യമായ രീതിയിലുള്ള വായന സാധ്യമാക്കാൻ സഹായകമായ ഒരു രീതിയാണ് SQ3R. ഇനി എന്താണ് SQ3R എന്ന് നമ്മൾ നോക്കണം. SQ3Rൽ ഓരോ ലെറ്റേഴ്സ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് ആരാണ് ഈ SQ3R മെത്തേഡിന്റെ വക്താവെന്ന് നമുക്ക് നോക്കാം. SQ3R method കൊണ്ടുവന്നത് ഫ്രാൻസിസ് പി റോബിൻസൺ ആണ്. Francis P Robinson, Francis P Robinson ആണ് SQ3R method കൊണ്ടുവന്നത്. ഫ്രാൻസിസ് പി റോബിൻസൺ ആണ് SQ3R method കൊണ്ടുവന്നിട്ടുള്ളത്. ഇദ്ദേഹം അമേരിക്കക്കാരനാണ്. അതുകൂടാതെ തന്നെ ഇദ്ദേഹം ഒരു എഡ്യൂക്കേഷണൽ ഫിലോസഫറും കൂടെയാണ്, വിദ്യാഭ്യാസ തത്വചിന്തകനും കൂടെയാണ് നമ്മൾ ഈ പറഞ്ഞ ഫ്രാൻസിസ് പി റോബിൻസൺ. ഇദ്ദേഹം 1946 1946 ഫേമസ് ആയിട്ടുള്ള ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. എഫക്റ്റീവ് സ്റ്റഡി എന്നതാണ് ഇദ്ദേഹം എഴുതിയ ബുക്കിന്റെ പേര്.
എഫക്റ്റീവ് സ്റ്റഡി എന്ന് പറയുന്ന ബുക്ക് ഇദ്ദേഹം 1946 എഴുതിയ ഒരു ഫേമസ് ആയിട്ടുള്ള ബുക്കായിരുന്നു. Then ഇതിന്റെ ആദ്യകാല ഉപയോഗം എങ്ങനെയെന്ന് പറഞ്ഞാൽ it was firstly created for the college students. ഇത് ആദ്യ കാലഘട്ടത്തില് കോളേജ് സ്റ്റുഡൻസിന് വേണ്ടി മാത്രമായിരുന്നു ക്രിയേറ്റ് ചെയ്തിരുന്നത്. എന്നാൽ പിന്നെ ആയപ്പോൾ but later it is used by the young students as well. പിന്നെ ആയപ്പോഴേക്കും ഈ മെത്തേഡ് കൊച്ചു കുട്ടികളിലേക്കും ഈ മെത്തേഡ് നിലവിൽ വരാനായിട്ട് അല്ലെങ്കിൽ അവരും ഉപയോഗിച്ച് തുടങ്ങാനായിട്ട് തുടങ്ങി എന്നതാണ് ഇതിലൂടെ പറയുന്നത്. ഒന്നുകൂടെ ആവർത്തിക്കാം, SQ3R is a reading comprehension method. ഒരു കൃത്യമായ രീതിയിലുള്ള വായന സാധ്യമാക്കാൻ സഹായിക്കുന്ന രീതിയാണ് SQ3R. Francis P Robinson 1946 effective study എന്ന് പറഞ്ഞ ഒരു ബുക്ക് കൊണ്ടുവന്നു. ഈ റോബിൻസൺ ആണ് ഈ പറയുന്ന മെത്തേഡിന്റെ വക്താവ്. ഇനി ഇതിലെ ഓരോ ലെറ്റേഴ്സുകളും എന്തിനെ സൂചിപ്പിക്കുന്നത് നമുക്ക് നോക്കാം. S, Q, R, R ഇതൊക്കെ എന്തിനെയാണ് ഡിനോട്ട് ചെയ്യണേന്നാണ് നമ്മൾ ഇനി നോക്കേണ്ടത്. എസ് എന്ന് പറയുന്ന ലെറ്റർ എന്തായിരിക്കും എടാ? എസ് എന്ന് പറഞ്ഞ letter S for survey, S for survey. Then Q for question, Q for question. Then R for read, R read. Next recite and review. അപ്പൊ ഇതാണ് ഇതിന്റെ ഓർഡർ എന്ന് പറയുന്നത്. Survey, question, read, recite and review. എന്താണ് സർവേ എന്ന് പറയുന്നത്? ഇത് അത്ര ഡീറ്റെയിൽ ആയിട്ട് ഇതൊക്കെ എന്താണെന്ന് അങ്ങ് ആഴത്തിൽ അറിയേണ്ട കാര്യമില്ല. എന്നിരുന്നാലും ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോകാം. സർവേ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മളിപ്പം ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ആ വിഷയത്തിൽ കൂടുതലായിട്ട് ചർച്ച നടത്തുകയും പഠനം നടത്തുന്നതിനെയാണ് സർവേ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശേഷം നമ്മൾ എന്ത് ചെയ്യും? ക്വസ്റ്റ്യൻസ് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ കയ്യിൽ കിട്ടുമ്പോൾ നമുക്കുണ്ടാകുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ആ ക്വസ്റ്റ്യനിലേക്ക് നമ്മുടെ മനസ്സും നമ്മളും ആ ക്വസ്റ്റ്യനിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആകുന്നു എന്നാണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന രീതിയിലൂടെ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. Next read. Read ചെയ്യുന്നത് വഴി നമ്മുടെ മെന്റൽ സ്ട്രക്ചർ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യും. കുറെ കാര്യങ്ങൾ നമ്മുടെ മെന്റൽ ഓർഗനൈസേഷനിൽ ഫില്ല് ചെയ്യാനായിട്ട് റീഡിങ് സഹായിക്കുമെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് നോക്കടാ, റിസൈറ്റ് എന്ന് പറയും. റിസൈറ്റ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, റിസൈറ്റ് നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യുകയും അതുവഴി ആ കാര്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ച ഓരോ കാര്യങ്ങളെ നമ്മൾ ഉരുവിടുക, ഉരുവിട്ട് ഓരോ കാര്യങ്ങളും പഠിച്ച് ഓർത്തെടുക്കുന്നതിനാണ് റിസൈറ്റ് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Next review. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഈ കാര്യങ്ങളുടെ ഫൈനൽ സ്റ്റെപ്പാണ് റിവ്യൂ. റിവ്യൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു ക്ലാസ് റൂമിൽ തന്നെ അധ്യാപിക വന്ന ശേഷം ക്ലാസ് കഴിഞ്ഞ ശേഷം കുട്ടികളെ റിവ്യൂ ചെയ്യും, അതിന്റെ ബേസിസിൽ ക്വസ്റ്റ്യൻ ചോദിക്കുകയും മറ്റുമൊക്കെ ചെയ്യും. അപ്പൊ ആ പ്രോസസ്സുമായിട്ട് ബന്ധപ്പെടുത്തി കുട്ടിക്ക് എത്രത്തോളം അതിൽ അറിവ് കിട്ടി അല്ലെങ്കിൽ കുട്ടിയുടെ ആ ഒരു അറിവിനെ ചെക്ക് ചെയ്യുകയാണ് നമ്മൾ റിവ്യൂവിൽ ചെയ്യുന്നത്. മൊത്തത്തിൽ നമ്മൾ ആ ഒരു വിഷയത്തെ എന്താണ് ക്ലിയർ ആയിട്ട് ഒരു ഫൈനലി അതിന്റെ ഒരു ടച്ച് മനസ്സിലാക്കാനായിട്ട് എടുക്കുന്ന ഒരു ഉപാധിയാണ് റിവ്യൂയിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പ്രധാനമായിട്ടും ഈ പറയുന്ന അഞ്ച് സ്റ്റേജസ് ആണ് നമ്മുടെ ഈ SQ3R വരുന്നത്. ഓക്കെ, അടുത്തതായി നമുക്ക് വിവിധ തരം ഓർമ്മയിലേക്ക് പോകാം. വിവിധ തരം ഓർമ്മയിൽ പ്രധാനമായിട്ട് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്നത് മൂന്ന് തരം ഓർമ്മകളാണ്.
ഒന്നാമത്തേത് ഇന്ദ്രിയ സ്മരണ അല്ലെങ്കിൽ സംവേദന സ്മരണ എന്ന് പറയും. നമ്മൾ ഇംഗ്ലീഷിൽ അതിനെ സെൻസറി മെമ്മറി അല്ലെങ്കിൽ SM memory എന്നാണ് വിളിക്കുന്നത്. സെക്കൻഡ് നോക്കുക, ഹ്രസ്വകാല സ്മരണ, ഷോർട്ട് ടേം മെമ്മറി, ഹ്രസ്വകാല സ്മരണ. മൂന്നാമത്തത് ദീർഘകാല സ്മരണ. ഇവയാണ് പ്രധാനപ്പെട്ട സ്മരണകൾ എന്ന് പറയുന്നത്. ഇന്ദ്രിയ സ്മരണ, ഹ്രസ്വകാല സ്മരണ, ദീർഘകാല സ്മരണ മുതലായവയാണ് പ്രധാനപ്പെട്ട സ്മരണകൾ. ഇതില് ഇന്ദ്രിയ സ്മരണ എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയ സ്മരണ എന്ന് പറയുന്നത് എടാ നമ്മള് ചില കാര്യങ്ങൾ അല്പസമയം പോലും നമ്മുടെ ഓർമ്മയിൽ നിൽക്കത്തില്ല, വളരെ പെട്ടെന്ന് നമ്മൾ മറന്നു പോകുന്നതായിട്ടുള്ള ഓർമ്മയെ വിളിക്കുന്ന പേരാണ് ഇന്ദ്രിയ സ്മരണ എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഫോണിലേക്ക് വരുന്ന OTP number നമുക്ക് എടുക്കാം. ഈ OTP number എന്ന് പറഞ്ഞാൽ ആ സമയത്തേക്കുള്ള പർപ്പസിന് വേണ്ടി മാത്രം നമ്മുടെ മനസ്സിൽ അത് കാണത്തുള്ളൂ. പക്ഷെ പിന്നെയോ കുറച്ചോ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ചോദിച്ചാൽ നമ്മളത് ഓർക്കുന്നില്ല. പർപ്പസ് കഴിയുന്നു, നമ്മൾ അതവിടെ ലീവ് ചെയ്യുന്നു. അപ്പൊ അത്തരത്തിൽ വരുന്ന ഓർമ്മയെ വിളിക്കുന്ന പേരാണ് ഇന്ദ്രിയ സ്മരണ. വളരെ കുറച്ച് സമയം പോലും ഓർമ്മയിൽ കാര്യങ്ങൾ നിലനിർത്താൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത്തരം ഓർമ്മയെ വിളിക്കുന്ന പേരാണ് ഇന്ദ്രിയ സ്മരണ. രണ്ടാമത്തെ സ്മരണയെ വിളിക്കുന്ന പേരാണ് ഹ്രസ്വകാല സ്മരണ. അതിന്റെ മറ്റൊരു പേരാണ് പ്രവർത്തനപരമായ ഓർമ്മ എന്ന് വിളിക്കും. വർക്കിംഗ് മെമ്മറി എന്നാണ് ഹ്രസ്വകാല മെമ്മറിയെ നമ്മൾ പൊതുവെ വിളിക്കുന്നത്. ഹ്രസ്വകാല മെമ്മറി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മളിപ്പം ഏതെങ്കിലും ഒരു പുതിയ സ്ഥലത്തിലേക്കൊക്കെ യാത്ര പോകുന്നു. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ആ സ്ഥലത്ത് തന്നെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലേസുകളിലൊക്കെ പോവുകയും ആ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളുടെ പേരുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, കേൾക്കാറുണ്ട്. അതുകൂടാതെ തന്നെ പുതിയ പുതിയ വ്യക്തികൾ അവിടെ പുതിയൊരു സ്ഥലത്ത് പോവുകയോ അല്ലെങ്കിൽ പുതിയൊരാളുടെ നമ്പർ വല്ലോ നമ്മൾ വാങ്ങിക്കുകയോ കളക്ട് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ഇത്തരത്തില് പുതിയ പുതിയ സ്ഥലങ്ങളുടെ പേരുകളും പുതിയ ആളുകളുടെ നമ്പേഴ്സുകളും ഇങ്ങനെ പുതിയൊരിടത്ത് പോകുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പൊ ഇത്തരത്തിൽ കിട്ടുന്ന പുതിയ കാര്യങ്ങൾ നമ്മൾ ആ ഒരു കുറച്ച് സമയത്തേക്ക് മാത്രം എന്ത് ചെയ്യും, ഓർത്തിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ അതിനെ പറ്റി യാതൊരുവിധ ഓർമ്മയിലും ഉണ്ടാകത്തില്ല. അതായത് കാലദൈർഘ്യം കുറഞ്ഞു വരുന്ന ഓർമ്മയെ വിളിക്കുന്ന പേരാണ് ഹ്രസ്വകാല ഓർമ്മ എന്ന് പറഞ്ഞാൽ. അതിന് മെമ്മറി ഷോർട്ട് ടേം എന്ന് പറഞ്ഞാൽ, മെമ്മറി ടൈമിംഗ് എന്ന് പറഞ്ഞാൽ വളരെ സ്പാൻ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അതുകൊണ്ടാണ് അതിനെ ഷോർട്ട് ടേം മെമ്മറി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് പറയുന്നത്? വളരെ കുറച്ച് സമയത്തേക്ക് കാലദൈർഘ്യം കുറഞ്ഞു വരുന്ന ഓർമ്മയെ വിളിക്കുന്ന പേരാണ് ഹ്രസ്വകാല ഓർമ്മ എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ പുതുതായിട്ട് പോകുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ പുതുതായി കേൾക്കുന്ന പുതിയ പുതിയ സ്ഥലങ്ങളുടെ പേര്, പുതിയ നമ്പറുകൾ, ഇതൊക്കെ കുറച്ചു കാലം കഴിയുമ്പോഴേക്ക്, കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ അത് മറക്കുന്നു. അത്തരത്തിലുള്ള ഓർമ്മയാണ് ഹ്രസ്വകാല ഓർമ്മ. മൂന്നാമത്തെ മെമ്മറി ദീർഘകാല ഓർമ്മ. വളരെ പ്രധാനപ്പെട്ട ഒരു മെമ്മറിയാണ് ദീർഘകാല ഓർമ്മ എന്ന് പറയുന്നത്. അതിനെ നമ്മൾ ലോങ് ടേം മെമ്മറി എന്നാണ് വിളിക്കുന്നത്. ഇതിന്റെ മറ്റൊരു പേര് സ്ഥിരമായ ഓർമ്മ എന്നാണ്. സ്ഥിരമായ ഓർമ്മ. അപ്പൊ സ്ഥിരമായ ഓർമ്മ എന്ന് വിളിക്കുന്നത് നമ്മുടെ ദീർഘകാല ഓർമ്മയാണ് സ്ഥിരമായിട്ടുള്ള ഓർമ്മ എന്ന് വിളിക്കുന്നത്. സ്ഥിരമായ ഓർമ്മ എന്ന് പറഞ്ഞാൽ കാലദൈർഘ്യം വളരെ കൂടുതലാണ്.
ഏതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ? ഹ്രസ്വകാല ഓർമ്മയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ദീർഘകാല ഓർമ്മയുടെ കാലദൈർഘ്യം എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം പേര്, പാരന്റ്സിന്റെ നെയിം, അത് നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും നമ്മൾ മറക്കോ? ഒരിക്കലും മറക്കത്തില്ല. അപ്പൊ ഇത്തരത്തിൽ വരുന്ന ഒരിക്കലും മറക്കാത്ത ഓർമ്മകളെ വിളിക്കുന്ന പേരാണ് ദീർഘകാല ഓർമ്മ. അപ്പൊ മെമ്മറി ക്ലിയർ ആയോ? മൂന്ന് തരം മെമ്മറികളാണ് ഉള്ളത്. ഒന്നാമത്തേത് ഇന്ദ്രിയപരമായിട്ടുള്ള ഓർമ്മ, രണ്ട് ഹ്രസ്വകാല സ്മരണ, മൂന്ന് ദീർഘകാല സ്മരണ. അടുത്തതായി നമ്മൾ പോകുന്നത് ദീർഘകാല ഓർമ്മയുടെ പ്രധാനപ്പെട്ട മൂന്ന് ക്ലാസിഫിക്കേഷനിലൂടെയാണ്. ഒന്നാമതായിട്ട് ദീർഘകാല ഓർമ്മയുടെ ഫസ്റ്റ് ടൈപ്പ് പ്രക്രിയാപരമായ ഓർമ്മയാണ്. പ്രക്രിയാപരമായ ഓർമ്മ, that is procedural memory. Second സംഭവപരമായ ഓർമ്മ, that is episodic memory. മൂന്നാമത്തേത് അർത്ഥപരമായ ഓർമ്മ, സെമറ്റിക് മെമ്മറി. അപ്പൊ ഈ പ്രധാനപ്പെട്ട മൂന്ന് മെമ്മറികളാണ് ഏതിന്റെ ക്ലാസിഫിക്കേഷൻ? ദീർഘകാല ഓർമ്മയാണ് നമ്മൾ പ്രധാനമായിട്ട് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നത്: പ്രക്രിയ, സംഭവം, അർത്ഥം. എന്താണ് ഈ പ്രക്രിയാപരമായ ഓർമ്മ എന്ന് പറയുന്നത്? ഈ പ്രൊസീജറൽ മെമ്മറി എന്ന് പറയുന്നത് ചില പ്രവർത്തനങ്ങൾ എങ്ങനെ ചെയ്യാം എന്നതുമായി ബന്ധപ്പെട്ട് വരുന്ന ഓർമ്മയെ വിളിക്കുന്ന പേരാണ് procedural memory. That means it is associated with our skill. നമ്മുടെ നൈപുണികളുമായി ബന്ധപ്പെട്ട് വരുന്ന ഓർമ്മയെ വിളിക്കുന്ന പേരാണ് പ്രക്രിയാപരമായ ഓർമ്മ. ചില പ്രവർത്തനങ്ങൾ എങ്ങനെ ചെയ്യാം എന്നതുമായി ബന്ധപ്പെട്ട ഓർമ്മ. എക്സാമ്പിൾ പറയുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആവും. എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ എങ്ങനെ കാർ ഓടിക്കാം, എങ്ങനെ ടൈപ്പ് ചെയ്യാം, സംഗീതോപകരണങ്ങൾ എങ്ങനെയെല്ലാം യൂസ് ചെയ്യാം, ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഓർമ്മ വിളിക്കുന്ന പേരാണ് പ്രക്രിയാപരമായ ഓർമ്മ. രണ്ടാമത്തെ മെമ്മറിയിലോട്ട് പോയേ, സംഭവപരമായ ഓർമ്മ. ഏറ്റവും കൂടുതൽ PSCയിൽ ചോദ്യം വന്നിട്ടുള്ള ഒരു മേഖലയാണ് സംഭവപരമായിട്ടുള്ള ഓർമ്മ എന്ന് പറയുന്ന ഭാഗം. ഇവിടെ എന്താണ് ഈ സംഭവം? സംഭവപരം, സംഭവം എന്ന് പറയുന്ന വാക്കിൽ തന്നെയുണ്ട്. അതായത് നമ്മുടെ ലൈഫിലെ ഏതെങ്കിലുമൊക്കെ ഒരു ഈവന്റിനെ അസോസിയേറ്റ് ചെയ്ത് വരുന്നതായിരിക്കാം, അല്ലേ? അതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ചില ഇവന്റുകൾ ഉണ്ടാവും. അതായത് നമ്മുടെ ലൈഫിൽ നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ സമ്മാനങ്ങൾ, നമുക്ക് ആദ്യമായി കിട്ടിയ അപ്രീസിയേഷൻ, എന്തോ ആകട്ടെ, നമുക്ക് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മറക്കാൻ കഴിയാത്ത നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ട് കിട്ടിയ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മുടെ എപ്പിസോഡിക് മെമ്മറിയിൽ വരുന്നത്, സംഭവപരമായ ഓർമ്മയിൽ വരുന്നത്. എക്സാമ്പിൾ പറയാന് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ സമ്മാനങ്ങൾ, നമ്മുടെ ലൈഫിൽ നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ സമ്മാനം, അതുകൂടാതെ തന്നെ നമ്മൾ ആദ്യമായിട്ട് സ്കൂളിൽ നമ്മൾ ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോയ ദിവസം, അല്ലെങ്കിൽ വേറെ എന്തോ ആയിക്കോട്ടെ, നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത നമ്മുടെ മനസ്സിൽ ടച്ച് ചെയ്ത് കിടക്കുന്ന ഏത് തരം കാര്യങ്ങളുണ്ടെങ്കിലും നമുക്കത് സംഭവപരമായ ഓർമ്മയിൽ പറയാം. മൂന്നാമത്തെ മെമ്മറി നോക്കിയേ, അർത്ഥപരമായ ഓർമ്മ. ചില പ്രവർത്തനങ്ങൾ, അതായത് ചില കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്നും ഇവിടെ നിന്നുമായിട്ട് പല അറിവുകളും ചില കാര്യങ്ങളെ പറ്റി കിട്ടും.
അതായത് പലയിടത്ത് നിന്നുമായി കിട്ടിയ അറിവുകളുടെ ശേഖരണമാണ് നമ്മൾ എവിടെ ഉപയോഗിക്കുന്നത്? അർത്ഥപരമായ ഓർമ്മയിൽ ഉപയോഗിക്കുന്നത്. അതായത് വേറൊന്നുമല്ല, ഇപ്പൊ ഉദാഹരണം പറയണമെങ്കിൽ ഈ വെഹിക്കിൾസ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ മൊബൈൽ യൂസ് ചെയ്യരുത്, കാർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സീറ്റ് ബെൽറ്റ് ധരിക്കണം, ഇരുചക്ര വാഹനങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഹെൽമെറ്റ് ധരിക്കണം. ഇങ്ങനെ നമുക്ക് പലയിടത്ത് നിന്ന് കിട്ടിയ അറിവുകളുടെ രൂപത്തിലുള്ള വിവരങ്ങളെയാണ് നമ്മൾ എന്തിൽ പറയുന്നത്? അർത്ഥപരമായ ഓർമ്മയിൽ പറയുന്നത്. അപ്പൊ ക്ലിയർ ആവുന്നുണ്ടോ? പ്രധാനമായിട്ടും മൂന്ന് ഓർമ്മയാണുള്ളത്. ഒന്നാമത്തേത് പ്രക്രിയ, രണ്ട് സംഭവം, മൂന്ന് അർത്ഥപരമായ ഓർമ്മ. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന മേഖല എന്ന് പറയുന്നത് സംഭവപരമായ ഓർമ്മയാണ്. അത് വളരെ വളരെ രീതിയിലൊന്ന് പ്രാധാന്യം കൊടുത്ത് തന്നെ പോവുക. അടുത്ത മേഖലയിലോട്ട് നമുക്ക് പോവാം. സ്മരണാതന്ത്രമാണ്. സ്മരണാതന്ത്രങ്ങൾ പ്രധാനമായിട്ട് മൂന്ന് വിധമാണ് ഉള്ളത്. ഒന്ന് അക്രോണിം, അക്രോസ്റ്റിക് ആൻഡ് ചങ്കിങ്. എന്താണ് ഈ അക്രോണിം എന്ന് പറയുന്നത്? അക്രോണിം ഉണ്ട്, അക്രോസ്റ്റിക് ഉണ്ട്, ചങ്കിങ് ഉണ്ട്. നമുക്ക് ആദ്യമായിട്ട് തന്നെ നോക്കേണ്ടത് അക്രോണിം എന്താണെന്ന് നോക്കാം. അക്രോണിം എന്ന് പറയുന്നത് നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ അവയുടെ ആദ്യ അക്ഷരങ്ങളുടെ മാത്രം നിർവചനം പഠിച്ചു വെക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ അവയുടെ ആദ്യ അക്ഷരങ്ങൾ അല്ലെങ്കിൽ ആദ്യത്തെ കുറച്ച് വാക്കുകൾ മാത്രം പഠിച്ചു വെക്കും. UNESCO, VIBGYOR, WHO, ഇങ്ങനെ ഷോർട്ട് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ആ പുതിയ വാക്കുകളുടെ ആദ്യ അക്ഷരങ്ങൾ നിർവചിക്കുന്നതിനെ പറയുന്ന പേരാണ് അക്രോണിം. അക്രോണിം. ഓക്കെ, സെക്കൻഡ് നമ്മൾ നോക്കുന്നത് അക്രോസ്റ്റിക് ആണ്. അക്രോസ്റ്റിക് എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ദീർഘമായ സെന്റൻസുകളിലെ ഇപ്പൊ നമ്മൾ PSCക്കൊക്കെ പഠിക്കുമ്പോൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ തലപുണ്ണാക്കുന്ന വിധത്തിൽ പഠിക്കാനായിട്ട് വരും. ഭയങ്കര കോംപ്ലിക്കേഷൻ ലെവലിൽ വരുമ്പോൾ നമ്മൾ അതിനെ എന്ത് ചെയ്യും? ഷോർട്ട് ഫോമിലോട്ടാക്കാൻ വേണ്ടി കോഡിന്റെ രൂപത്തിൽ പഠിക്കും. കോഡുകളാക്കി സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ അത് പഠിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ദീർഘമായ സെന്റൻസുകളെ എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടി നമ്മൾ അതിനെ ചെറിയ കോഡുകളുടെ രൂപത്തിൽ പഠിക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് അക്രോസ്റ്റിക്. കോഡിന്റെ രൂപത്തിൽ നമ്മൾ പഠിക്കുന്നതിനെ വിളിക്കുന്നതാണ് അക്രോസ്റ്റിക്. മൂന്നാമത്തെ ആളെ നോക്കിക്കേ, ചങ്കിങ്. ചങ്കിങ് എന്ന് പറഞ്ഞാല് അംശിക രീതി എന്നാണ് ചങ്കിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്പേഴ്സും കാര്യങ്ങളും ഓർത്തു വെക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഉപയോഗിക്കുന്ന ഒരു തന്ത്രത്തെ വിളിക്കുന്ന പേരാണ് ചങ്കിങ്. ഇപ്പൊ മൊബൈൽ നമ്പർ ആണെങ്കിലും വെഹിക്കിൾ നമ്പർ ആവട്ടെ, ഏത് നമ്പേഴ്സും ഓർത്തു വെക്കാനുള്ള ഒരു എളുപ്പ വഴിയെ വിളിക്കുന്ന പേരാണ് ചങ്കിങ് എന്ന് പറയുന്നത്. It is associated with a number. നമ്പേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് ചങ്കിങ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഇനി നമുക്ക് നോക്കേണ്ടത് നിമോണിക്സ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണ് നിമോണിക്സ് എന്ന് പറഞ്ഞത്. നിമോണിക്സ് വേറൊന്നുമില്ല, നമ്മുടെ ഈ ഓർമ്മയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന തന്ത്രങ്ങളെ വിളിക്കുന്ന പേരാണ് നിമോണിക്സ് എന്ന് പറഞ്ഞത്. നിമോണിക്സ് എന്താണ്? ഓർമ്മയുമായി ബന്ധപ്പെട്ട് വരുന്ന തന്ത്രങ്ങളാണ് നിമോണിക്സ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പഠനത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്ന ആരായിരിക്കും? നമ്മളിപ്പം ഓർമ്മയെ പറ്റിയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഓർമ്മയില് പഠനത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ഓർമ്മയാണ് കേട്ടോ. പഠനത്തിന്റെ പിതാവ് ഓർമ്മ, പഠനത്തിന്റെ മാതാവ് താല്പര്യം, പഠനത്തിന്റെ പിശാച് ഓർമ്മയുടെ നേർ ഓപ്പോസിറ്റ് മറവി. ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്തു വെക്കുക. പഠനത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ഓർമ്മ, പിശാച് മറവി, പഠനത്തിന്റെ മാതാവ് താല്പര്യം. അപ്പൊ നമ്മൾ ഓർമ്മ എന്ന് പറയുന്ന ഭാഗം പഠിച്ചപ്പോൾ ഓർമ്മയുടെ ഫാദർ ആരാണെന്നും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓർമ്മ, മറവി എന്നിവയുടെ ഫാദറായിട്ട് കൺസിഡർ ചെയ്യുന്നത് എബിംഗ് ഹോസ് ആണ്. ആരാണ്? എബിംഗ് ഹോസ്. എബിംഗ് ഹോസ് ആണ് ഓർമ്മ, മറവി എന്നിവയുടെ പിതാവായിട്ട് കണക്കാക്കപ്പെടുന്ന വ്യക്തിയാണ് എബിംഗ് ഹോസ്. ക്ലിയർ ആയല്ലോ? അപ്പൊ ഓർമ്മയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഓർമ്മ എന്താണെന്ന് നോക്കി, ഓർമ്മയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഘടകങ്ങള്, സ്റ്റേജസ്, വിവിധ തരം ഓർമ്മകള്, പഠന രീതികള്. നെക്സ്റ്റ് നമ്മൾ നോക്കിയത് ദീർഘകാല ഓർമ്മകളെ എത്രയായിട്ട് ക്ലാസിഫൈ ചെയ്യാമെന്ന് നോക്കി. അതിനുശേഷം സ്മരണ തന്ത്രങ്ങൾ നോക്കി, അതൊരു മൂന്നെണ്ണം നമ്മൾ നോക്കി. ശേഷം നമ്മൾ നിമോണിക്സ് എന്താണെന്നും പഠനത്തിന്റെ മറ്റ് പല ഡെഫിനിഷൻസ് എന്താണെന്നാണ് നമ്മൾ നോക്കിയത്. നമ്മുടെ ഓർമ്മ എന്ന് പറഞ്ഞ ടോപ്പിക്ക് തീർന്നിട്ടുണ്ട്. നിങ്ങൾ ക്ലാസ്സുകൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം. നമുക്ക് വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, സമയം വളരെ പരിമിതമായ രീതിയിലേ ഉള്ളൂ. അതിനാൽ തന്നെ പരിമിതമായ സമയം കൊണ്ട് വളരെ പെട്ടെന്ന് ടോപ്പിക്കുകൾ കവർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നിങ്ങൾ ഒപ്പം പ്രവർത്തിക്കുക, ഉറപ്പായിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും. പ്രധാനമായിട്ടും അന്നന്ന് തരുന്ന ടോപ്പിക്കുകൾ നിങ്ങൾ മാക്സിമം വീഡിയോകൾ കയറി കാണുകയും അതുകൂടാതെ തന്നെ ആ നോട്ടുകളിലൂടെ പ്രിപ്പയർ ചെയ്ത് പോവുകയും മറ്റു ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനും അത് പോരാതെ തന്നെ ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് മാറിക്കിട്ടുകയും ചെയ്യും. ഒരു സബ്ജക്റ്റിൽ ഉണ്ടാകുന്ന ലേണിംഗ് ഡിഫിക്കൽട്ടീസോ അല്ലെങ്കിൽ പഠിക്കാൻ പാട് അല്ലെങ്കിൽ എന്നെ കൊണ്ട് തീരുന്നില്ല അങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. കാരണം നിങ്ങൾ കുറച്ചൊന്ന് മനസ്സ് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ പ്രയാസമൊന്നുമുള്ള കാര്യമല്ല. കാരണം നമ്മൾ വളരെ സിമ്പിളായ രീതിയിലാണ് ഈ നോട്ടുകൾ നിങ്ങൾക്ക് തരുന്നത് വീഡിയോയിലൂടെ. സോ നിങ്ങൾ മാക്സിമം ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുക. ഒപ്പം ഇനിയുള്ള ക്ലാസ്സുകളുടെ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. അതുകൂടാതെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ളവർക്കും വേണ്ടി ചാനൽ ലിങ്ക് അല്ലെങ്കിൽ വീഡിയോസ് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഓർമ്മയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി സിലബസിൽ വരുന്ന മറ്റ് മേഖലകളും മറ്റ് ടോപ്പിക്കുകളുമാണ് നമുക്ക് പ്രധാനമായിട്ടും അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. സോ വീണ്ടും ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, നമ്മുടെ കയ്യിൽ വളരെ വിരളമായിട്ടുള്ള സമയമേ ഉള്ളൂ. ഈ സമയം നിങ്ങൾ മാക്സിമം പരീക്ഷയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ സമയം ഒരു ടൈം ടേബിളോട് കൂടി തന്നെ പ്രത്യേകം ഇതിനായിട്ട് സെറ്റ് ചെയ്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇതിനോടൊപ്പം നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസിലൂടെയും മറ്റും നിങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തന്നെ സൈക്കോളജിയിൽ 20 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഒരു സംശയവും വേണ്ട. അന്നെന്നുള്ള ക്ലാസ്സുകൾ കാണുകയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ റിവിഷൻ ചെയ്യുകയും അതോടൊപ്പം തന്നെ ക്ലാസ്സുകൾ എല്ലാം കൃത്യമായ രീതിയിൽ ഒബ്സർവ് ചെയ്ത് പോകുന്ന ഒരാൾക്ക് മറ്റ് വേറെ ഒരു സോഴ്സുകളും വേണ്ട. ഉറപ്പായിട്ടും സൈക്കോളജിയിൽ 20 മാർക്ക് ഇതിലൂടെ തന്നെ കിട്ടും.
സോ സമയം കുറവാണ്. സൈക്കോളജിയുടെ വിശദമായ ക്ലാസ്സുകൾ ഇനിയും നിങ്ങൾക്ക് ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും കൂടെ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മുടെ സബ്ജക്റ്റിൽ വരുന്ന പുതിയ വീഡിയോകളും മറ്റും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. Thank you.